നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ തിരക്കിട്ട ജോലിക്കൊക്കെ ശേഷം വൈകുന്നേരം പള്ളിയിൽ കയറിയതിന് ശേഷമാണ് വീട്ടിൽ പോകാറുള്ളത്. പ്രായമുള്ള കുറേ അമ്മച്ചിമാരൊക്കെ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന കാണാം. എൻ്റെ തിരക്ക് കാരണം ഞാൻ പലപ്പോഴും പള്ളിയിൽ പോവും, എൻ്റെ പ്രാർത്ഥന കഴിയുമ്പോൾ അങ്ങനെ തിരിച്ച് പോരാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ തൊട്ടു മുമ്പിലുള്ള ബെഞ്ചിലിരുന്ന പ്രൗഢഗംഭീരയായ ഒരു അമ്മച്ചി തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോൾ അമ്മച്ചിയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഞാനൊന്നും ചോദിച്ചില്ല. അടുത്ത ദിവസവും ഇതുപോലെ തന്നെ കണ്ണീര് പൊടിഞ്ഞിരിക്കുന്ന അമ്മച്ചിയുടെ മുഖം കണ്ടപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു 10 മിനിറ്റും കൂടെ തൊട്ട് പുറകിലത്തെ ബെഞ്ചിൽ ഇരുന്നതിന് ശേഷം അമ്മച്ചി പതുക്കെ എണീറ്റപ്പോൾ കൂട്ടത്തിൽ ഞാനും എഴുന്നേറ്റു. ഞാൻ വെറുതെ ചോദിച്ചു, അമ്മച്ചിയുടെ വീട് എവിടെയാണ്? ഏകദേശം 6 മാസത്തോളമായി ഞാൻ ഈ അമ്മച്ചിയെ കണ്ടിരുന്നെങ്കിലും ഒന്നും സംസാരിക്കാറില്ല. അമ്മച്ചി പറഞ്ഞു, വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ചോദിച്ചു, കണ്ണിലൊക്കെ ചെറിയ നനവുണ്ടല്ലോ, എന്തു പറ്റി, സുഖമില്ലേ? അമ്മച്ചി പറഞ്ഞു, അല്ല മോളെ, ഞാൻ ചിന്തിക്കുകയായിരുന്നു. എത്രയോ വർഷം വളരെ ഉയർന്ന ഒരു സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ്സായി ജോലി ചെയ്തിരുന്ന അമ്മച്ചി ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് 12 വർഷങ്ങളോളമായി. അമ്മച്ചി പറയാൻ തുടങ്ങി, മോള് ജോലി ചെയ്യുന്നുണ്ടല്ലേ? ഞാൻ പറഞ്ഞു, ഉണ്ട്. ടീച്ചറാണല്ലേ? ഡ്രസ്സിങ്ങിൽ നിന്നൊക്കെ പിടിച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, അതെ ടീച്ചറാണ്. അമ്മച്ചി വീണ്ടും പറഞ്ഞു, മോളെ, തിരക്കിട്ട ജീവിതത്തിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റുന്ന ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്ത് കടന്നു പോകാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ വീണ്ടും ചെവി കൊടുത്ത് അങ്ങനെ തന്നെ നിന്നു. ചോദിച്ചു, എന്താണ് അമ്മച്ചി അങ്ങനെ പറഞ്ഞത്? അമ്മച്ചി പറഞ്ഞു, എത്രയോ വർഷം ജോലി ചെയ്ത് ശമ്പളം വാങ്ങിച്ച് കടന്നു പോന്നു. അന്നൊക്കെ തിരക്കിൻ്റെ ഇടയിൽ മറ്റാരെയും ഞാൻ ശ്രദ്ധിക്കാറില്ലായിരുന്നു. മോളിപ്പോൾ ഓടുന്നത് പോലെ ആരോടും സംസാരിക്കാനോ ആർക്കും ശ്രദ്ധ കൊടുക്കാനോ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ ആ സ്കൂളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എനിക്ക് പരിചയക്കാർ ആരുമില്ല, എന്നെ മൈൻഡ് ചെയ്യാനും ആരുമില്ല. ഇതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം മോൾക്ക് പകർന്നു തരാമല്ലോ എന്ന് കരുതി.
കഴിവുള്ളിടത്തോളം നന്മ ചെയ്ത് കടന്നു പോകാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മുടെ റിട്ടയർമെൻറ്റിന് ശേഷം സാധിക്കില്ല. പഠിപ്പിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. 3 ദിവസം മുമ്പ് അമ്മച്ചി പറയുകയാണ്, 16 വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച ഒരു കുട്ടി ഈ ടീച്ചറെ തേടിപ്പിടിച്ച് വീട്ടിൽ വന്ന് കണ്ട് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ട് പോവുകയുണ്ടായി. ആ കുട്ടി പറഞ്ഞത്രേ, ടീച്ചർ അന്ന് എന്നെ ശിക്ഷണം നൽകി എൻ്റെ ഒരു തെറ്റ് തിരുത്തിയത് അന്ന് എനിക്കേറെ വേദനാജനകമായി തോന്നിയെങ്കിലും ഇന്ന് ഞാൻ ഉയർന്നു വന്നതിൻ്റെ പിന്നിൽ ടീച്ചറുണ്ടെന്ന് മനസ്സിലാക്കി വിദേശ രാജ്യത്തിൽ നിന്ന് അവധിക്ക് വന്നപ്പോൾ ടീച്ചറിനെ കണ്ടുപിടിച്ച് ഇതൊന്ന് പറയണം എന്ന് തോന്നി. മോളെ, ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്. ആ കുട്ടിയുടെ കാര്യം ഓർത്തുപോയി. ഇന്ന് മക്കളൊക്കെ വിദേശത്താണ്. ഞാനൊരു ഏകാന്തതയിൽ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നന്മ ചെയ്താൽ തിരിച്ചു വരുമല്ലോ എന്നിരുന്ന് ഒരുപാട് ഞാൻ പഠിപ്പിച്ചു വിട്ട വിദ്യാർത്ഥികൾക്കും എൻ്റെ കൂടെ പഠിപ്പിച്ചവർക്കും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനും ചിന്തിച്ചു തുടങ്ങി. റിട്ടയർമെൻറ്റിന് ശേഷം വലിയ വിലയൊന്നും ആരും തരാറില്ല എങ്കിലും കടന്നു പോയ വഴികളിൽ പൂക്കൾ വിതറിപ്പോവുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപൂർവം ചില സമാഗമങ്ങളൊക്കെ വീണ്ടും നടക്കും. അത് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാവുന്നതാണ്. ഈ ഒരു കാര്യം നമ്മളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. നന്ദി.